റെയിൽ പാളത്തിൽ അറ്റകുറ്റപ്പണി നടക്കുന്നതിനെ തുടർന്ന് ചില ട്രെയിനുകളുടെ സമയത്തിൽ ദക്ഷിണ റെയിൽവേ മാറ്റം വരുത്തി. പരശുരാം എക്സ്പ്രസിന്റെ സമയത്തിലാണ് പ്രധാനമായും മാറ്റം വരുത്തിയിരിക്കുന്നത്.
റെയിൽ പാളത്തിൽ അറ്റകുറ്റപ്പണികൾ നടക്കുന്നതിനെ തുടർന്നാണ് പരശുറാം എക്സ്പ്രസ് ഉൾപ്പെടെയുള്ള ചില ട്രെയിനുകളുടെ സർവീസ് സമയത്തിൽ റെയിൽവേ മാറ്റം വരുത്തിയിരിക്കുന്നത്. മംഗളൂരു നാഗർകോവിൽ പരശുറാം എക്സ്പ്രസ് 11-ാം തീയതിയും 22-ാം തീയതിയും രാവിലെ 5:05-ന് പുറപ്പെടേണ്ടത് 1.5 മണിക്കൂർ വൈകി 6:35-ന് മാത്രമേ പുറപ്പെടുകയുള്ളൂ എന്ന് പാലക്കാട് റെയിൽവേ ഡിവിഷൻ അധികൃതർ അറിയിച്ചു. മംഗളൂരു ചെന്നൈ വെസ്റ്റ് കോസ്റ്റ് എക്സ്പ്രസ് 10-ാം തീയതിയും 21-ാം തീയതിയും രാത്രി 11:45-ന് മംഗളൂരുവിൽ നിന്ന് പുറപ്പെടുന്നതിന് പകരം ഉള്ളാൽ സ്റ്റേഷനിൽ നിന്നും 12:15-നാകും പുറപ്പെടുക. മംഗളൂരു കോഴിക്കോട് എക്സ്പ്രസ് 11-ാം തീയതിയും 22-ാം തീയതിയും രാവിലെ 5:15-ന് മംഗളൂരുവിൽ നിന്ന് പുറപ്പെടുന്നതിന് പകരം ഉള്ളാൽ സ്റ്റേഷനിൽ നിന്നും രാവിലെ 5:45-നാകും പുറപ്പെടുക. മംഗളൂരു തിരുവനന്തപുരം ഏറനാട് എക്സ്പ്രസിന്റെ സമയത്തിലും മാറ്റം വരുത്തിയിട്ടുണ്ട്. 14-ാം തീയതി മുതൽ 19-ാം തീയതി വരെ കൊല്ലം ജംഗ്ഷനിൽ മംഗളൂരു തിരുവനന്തപുരം ഏറനാട് എക്സ്പ്രസ് സർവീസ് അവസാനിപ്പിക്കും. തിരുവനന്തപുരം മംഗളൂരു ഏറനാട് എക്സ്പ്രസ് 15-ാം തീയതി മുതൽ 20-ാം തീയതി വരെ കൊല്ലം ജംഗ്ഷനിൽ നിന്നാകും പുറപ്പെടുക. രാവിലെ 4:38-നാണ് ട്രെയിൻ പുറപ്പെടുക. കൊച്ചുവേളി മംഗളൂരു അന്ത്യോദയ എക്സ്പ്രസ് 16, 18, 23 തീയതികളിൽ ആലപ്പുഴ എറണാകുളം ജംഗ്ഷൻ ഒഴിവാക്കി കോട്ടയം എറണാകുളം ടൗൺ വഴിയാകും ഓടുക. CD Net News, Kayamkulam.